Shri NANDAKUMAR, ക്ഷേത്രത്തിൻ്റെ പൂജാരി അല്പസമയത്തിനകം ഈ ചർച്ചയിൽ പങ്കെടുക്കും എന്നാണ് കരുതുന്നത്. ഈ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഈ ഈ ക്ഷേത്രത്തിൻ്റെ പരിധി ഉൾപ്പെടുന്ന പ്രദേശത്തെ എം എൽ എ ആരാണ്? അദ്ദേഹം എം എൽ എ ആരാണ്? കടകംപള്ളി സുരേന്ദ്രനാണോ? ആരാണ് എം എൽ എ? അദ്ദേഹത്തെ ഇക്കാര്യം അറിയിച്ചോ? ഇത് കോർപ്പറേഷൻ പരിധിയാണോ പഞ്ചായത്ത് പരിധിയാണോ? ഈ ജനപ്രതിനിധികൾ കാലാകാലം വോട്ട് വാങ്ങാൻ വരുന്ന, നിങ്ങളുടെയൊക്കെ നമ്മുടെയൊക്കെ വോട്ട് വാങ്ങാൻ വരുന്ന ജനപ്രതിനിധികൾക്ക് ഇക്കാര്യത്തിൽ എന്താണ് പറയാനുള്ളത്? അവരിക്കാര്യത്തിൽ ഇടപെട്ടോ? അവർക്ക് ഇക്കാര്യത്തിൽ പ്രതികരണമുണ്ടോ? നിങ്ങൾ അത് അന്വേഷിച്ചിട്ടുണ്ടോ ശ്രീ NANDAKUMAR?
നമ്മുടെ ക്ഷേത്രം ഇരിക്കുന്നത് ആന്റണി രാജു എം എൽ എയുടെയാണ്. ഇതുവരെ ഒരു പ്രതികരണമോ അന്വേഷിച്ച് ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ടും ഇതുവരെ എന്താണെന്ന് ആ അപ്പം ഇതുവരെ ചോദിച്ചിട്ടില്ല.
ആന്റണി രാജു മുൻ മന്ത്രി ആന്റണി രാജുവിൻ്റെ മണ്ഡലത്തിലാണ്.
മുൻ ദേവസ്വം മന്ത്രിയും കൂടിയായ വി ശിവകുമാർ ഈ മണ്ഡലത്തിലുള്ളതാണ്. അതും എന്താണ് ഇത് ഇത്രയും വന്നിട്ടും ചോദിച്ചിട്ടില്ല. മറ്റ് ജനപ്രതിനിധികൾ, പ്രാദേശിക ജനപ്രതിനിധികളായ കൗൺസിലർമാരാണ്.
തൊട്ടടുത്ത കടകംപള്ളി കടകംപള്ളി സുരേന്ദ്രൻ തൊട്ടടുത്ത കടകംപള്ളി സുരേന്ദ്രൻ അദ്ദേഹം മുൻ ദേവസ്വം മന്ത്രിയാണ്.
അത് ഭാരതീയ ജനതാ പാർട്ടിയുടെ ചോദിച്ചിട്ടില്ല, അദ്ദേഹം അറിഞ്ഞിരിക്കില്ല. അത്
ദേവസ്വം മന്ത്രിമാർക്കൊന്നും പഞ്ഞമില്ല നാട്ടിൽ.
ജനപ്രതിനിധികളായ വാർഡിലെ കൗൺസിലർമാരാണ് ഇന്ന് രാവിലെയും ഇന്നലെ രാത്രി പറയുന്നത്. ജനപ്രതിനിധി എന്നുള്ള രീതിക്ക് പറയുന്നതാണ്. കൗൺസിലർമാർ എന്താണെന്നെങ്കിലും വന്ന് ചോദിക്കാനുള്ള സന്മനസ് കാണിച്ച് അത് വളരെ സന്തോഷമുണ്ട്.
ഈ എം എൽ എ അടക്കമുള്ള ആളുകളെ അവർ അന്വേഷിക്കുന്നില്ല, അവർക്ക് ഇക്കാര്യത്തിലൊന്നും അവരിടപെടുന്നില്ല. പൂജാരിയോ ആരെ വേണമെങ്കിൽ അറസ്റ്റ് ചെയ്ത് കൊണ്ട് പോകട്ടെ, അതൊന്നും അവരെ ബാധിക്കുന്ന കാര്യമല്ലല്ലോ. അവ എങ്കിലും ഈ നമ്മളൊരു വോട്ടർമാർ എന്നുള്ള നിലയിൽ അവരുടെ മുമ്പിൽ ഈ വിഷയം നിങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ടോ? അവതരിപ്പിക്കേണ്ടതല്ലേ? ഈ ആന്റണി രാജു എന്ന് പറയുന്ന അദ്ദേഹം കേരള മന്ത്രിസഭയിലെ പ്രധാനപ്പെട്ട ഒരു വകുപ്പ് കൈകാര്യം ചെയ്ത ആളാണ്. ഇപ്പോഴാണ് അദ്ദേഹത്തിന് എം എൽ എ ആകുന്നത്, മന്ത്രിസ്ഥാനം മന്ത്രിസ്ഥാനത്തിൽ നിന്ന് മാ മാറപ്പെടുന്നത്, അല്ലെങ്കിൽ മുന്നണിയുടെ സംവിധാനം പ്രകാരം. ഈ ആന്റണി രാജുവിനെ, അദ്ദേഹം നമ്മുടെ എല്ലാം ജനപ്രതിനിധിയാണല്ലോ, അവിടെ ഈ പറയുന്ന മണക്കാട് കൂടി ഉൾപ്പെട്ട പ്രദേശത്തെ ജനപ്രതിനിധിയാണ്, അദ്ദേഹം എല്ലാവരുടെയും എം എൽ എ ആണ്. അദ്ദേഹത്തെ നിങ്ങൾ നേരിൽ കണ്ട് ഇങ്ങനെ ഞങ്ങൾക്കൊരു വിഷയമുണ്ടായിട്ടുണ്ട് എന്ന് അദ്ദേഹത്തെ നിങ്ങൾ ധരിപ്പിക്കേണ്ടതല്ലേ? അത്തരത്തിലുള്ളൊരു നീക്കം നിങ്ങൾ നടത്തിയിട്ടുണ്ടോ ശ്രീ NANDAKUMAR?
ഇതുവരെ നടത്തിയിട്ടില്ല. ഇത് നാളെ തന്നെ ഇതിന് അദ്ദേഹത്തിനെ അറിയിക്കാൻ വേണ്ടി ഒരു ലെറ്റർ കൊടുക്കും. ക്ഷേത്രത്തിൻ്റെ ട്രസ്റ്റ് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് നാളെ ഇതിനൊരു ലെറ്റർ ഇന്ന് രാത്രി.
സംസ്ഥാന അധ്യക്ഷൻ NANDAKUMAR തുടരുക.